നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും സ്വകാര്യമായ കാര്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരിടം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സ്മാർട്ട് ഫോൺ ആണെന്ന് നിസ്സംശയം പറയാം. നമ്മുടെ ബാങ്ക് പാസ്വേഡ് മുതൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ വരെ അതിലുണ്ട്. ആരും കാണില്ലെന്ന വിശ്വാസത്തിലാണ് നമ്മൾ ഓരോ ദിവസവും ഫോൺ ലോക്ക് ചെയ്ത് പോക്കറ്റിലിടുന്നത്. പക്ഷേ ആ ലോക്ക് വെറും കാഴ്ചയ്ക്ക് മാത്രമാണെങ്കിലോ? നിങ്ങളുടെ ഫോണിന്റെ ക്യാമറയിലൂടെ മറ്റൊരാൾ നിങ്ങളെ കാണുന്നുണ്ടെങ്കിലോ? നിങ്ങൾ പറയുന്നതൊക്കെ അവർ കേൾക്കുന്നുണ്ടെങ്കിലോ? സിനിമാ കഥയല്ല, ഇസ്രയേലിലെ ഒരു കമ്പനി വികസിപ്പിച്ചെടുത്ത പെഗാസസ് എന്ന സോഫ്റ്റ്വെയറിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലോകത്തെ വമ്പൻ സാമ്രാജ്യങ്ങളെയും ഭരണകൂടങ്ങളെയും വരെ ഭയപ്പെടുത്തിയ, അല്ലെങ്കിൽ അവർ കൂട്ടുപിടിച്ച ഒരു ഡിജിറ്റൽ ചാരൻ. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പെഗാസസിന്റെ നാൾവഴികളാണ്. ഇത്തരം കഥകൾ ഇനിയും ആസ്വദിക്കുന്നതിനായി മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വരൂ, കഥ തുടങ്ങാം. ഈ കഥ തുടങ്ങുന്നത് ഇസ്രയേലിലാണ്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന് യൂണിറ്റ് 8200 എന്നൊരു വിഭാഗമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സൈബർ ഇന്റലിജൻസ് ഗ്രൂപ്പുകളിൽ ഒന്നാണിത്. പെഗാസസിന്റെ വേരുകൾ തേടി പോകുമ്പോൾ നമ്മളെത്തുക ഇസ്രയേൽ എന്ന ചെറിയ രാജ്യത്തെ അതീവ സുരക്ഷയുള്ള ഒരു സൈനിക താവളത്തിലേക്കാണ്. യൂണിറ്റ് 8200. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിലെ ഏറ്റവും വലുതും എന്നാൽ ഏറ്റവും നിഗൂഢവുമായ ഇന്റലിജൻസ് വിഭാഗമാണിത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന അമേരിക്കയുടെ NSA ഒക്കെ പോലെ. പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്നത് നരച്ച മുടിയുള്ള ശാസ്ത്രജ്ഞരല്ല, മറിച്ച് വെറും 18-നും 21-നും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരാണ്. ഇസ്രയേലിൽ സ്കൂൾ പഠനം കഴിയുന്ന, കണക്കിലും കമ്പ്യൂട്ടറിലും അസാമാന്യ ബുദ്ധിയുള്ള കുട്ടികളെ സൈന്യം നേരത്തെ തന്നെ നോട്ടമിടുന്നു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുന്നതിനേക്കാൾ പാടാണ് യൂണിറ്റ് 8200-ൽ സെലക്ഷൻ കിട്ടാനെന്ന് പറയാറുണ്ട്. എന്താണ് ഇവരുടെ ട്രെയിനിങ് എന്നറിയാമോ? നമ്മുടെ നാട്ടിലെ കോളേജുകളിൽ പഠിപ്പിക്കുന്നത് പോലെയല്ല അവിടെ. ഒരു പുസ്തകമോ സിലബസോ അവർക്ക് കൊടുക്കില്ല. 18 വയസ്സുള്ള ഒരു സൈനികനോട് കമാൻഡർ പറയും, ശത്രുരാജ്യത്തിന്റെ ആ മിസൈൽ സംവിധാനത്തെ നമുക്ക് ഹാക്ക് ചെയ്യണം. അതെങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, പുസ്തകത്തിലില്ല, പക്ഷേ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളത് ചെയ്തിരിക്കണം. ജീവൻ മരണ പോരാട്ടമാണ്. പരാജയപ്പെട്ടാൽ സ്വന്തം രാജ്യമില്ലാതാകും എന്ന ഭയം. ഈ കടുത്ത സമ്മർദ്ദത്തിലാണ് അവർ ജോലി പഠിക്കുന്നത്. അസാധ്യമായത് ഒന്നുമില്ല എന്നതാണ് അവരുടെ രീതി. ഒരു പ്രശ്നം വന്നാൽ അതിനു മുൻപ് ആരും കാണാത്ത വഴിയിലൂടെ പരിഹാരം കണ്ടെത്താൻ ഈ കുട്ടികൾ നിർബന്ധിതരാകുന്നു. 3-ഓ 4-ഓ വർഷം ഈ തീച്ചൂളയിൽ ജോലി ചെയ്ത് അവർ പുറത്തിറങ്ങുമ്പോൾ അവർ വെറും വിമുക്ത ഭടന്മാരല്ല, ലോകത്തെ ഏത് ടെക്നോളജി കമ്പനിയുടെയും CEO ആകാൻ കെൽപ്പുള്ള ജീനിയസുകളായി അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ടാകും.
ഇങ്ങനെ പുറത്തിറങ്ങുന്നവരാണ് പിന്നീട് നമ്മൾ കാണുന്ന പല വമ്പൻ സ്റ്റാർട്ടപ്പുകളും തുടങ്ങുന്നത്. ഗൂഗിൾ മാപ്പിന് മുൻപേ വന്ന വേസ്, വെബ്സൈറ്റ് ബിൽഡറായ വിക്സ്, എന്തിന് നമ്മൾ ഉപയോഗിച്ചിരുന്ന വൈബർ വരെ ഇത്തരം സൈനികരുടെ തലയിൽ ഉദിച്ച ആശയങ്ങളാണ്. ഇസ്രയേലിനെ സ്റ്റാർട്ടപ്പ് നേഷൻ എന്ന് വിളിക്കുന്നതിന് പിന്നിലെ രഹസ്യവും ഇതാണ്. പക്ഷേ ഈ സാങ്കേതിക തികവിന് ഒരിരുണ്ട വശമുണ്ട്. ഇതേ ബുദ്ധി ഉപയോഗിച്ചാണ് അവർ പെഗാസസ് പോലുള്ള സൈബർ ആയുധങ്ങളും നിർമ്മിക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി പഠിച്ച വിദ്യ പിന്നീട് കോടികൾ ലാഭമുണ്ടാക്കാനുള്ള ബിസിനസ്സായി മാറുന്ന കാഴ്ചയാണ് NSO ഗ്രൂപ്പിലൂടെ നമ്മൾ കണ്ടത്. യൂണിറ്റ് 8200. ഇവിടെ ജോലി ചെയ്തിരുന്നവർ പിന്നീട് വിരമിക്കുമ്പോൾ പലപ്പോഴും വലിയ ടെക് കമ്പനികൾ തുടങ്ങാറുണ്ട്. അങ്ങനെ 2010-ൽ നിവ് കാർമി, ഷാലേവ് ഹുലിയോ, ഓംറി ലവി എന്നീ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങിയ കമ്പനിയാണ് NSO group. അവരുടെ പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ ചേർത്താണ് NSO എന്ന പേര് പോലും വന്നത്. തുടക്കത്തിൽ അവരുടെ ലക്ഷ്യം ചാരപ്പണി ആയിരുന്നില്ല. ഫോണുകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ കസ്റ്റമർ കെയറിൽ വിളിക്കാറില്ലേ? സർവീസ് സെന്ററിൽ പോകാതെ തന്നെ ദൂരെ ഇരുന്ന് ആ ഫോണിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സാങ്കേതിക വിദ്യയാണ് അവർ ആദ്യം ഉണ്ടാക്കിയത്. പക്ഷെ യൂറോപ്പിലെ ഒരു ഇന്റലിജൻസ് ഏജൻസി ഇവരെ സമീപിച്ച് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾക്ക് ഫോൺ നന്നാക്കാൻ അതിനുള്ളിൽ കയറാൻ പറ്റുമെങ്കിൽ ആ ഫോണിലെ വിവരങ്ങൾ എടുക്കാനും പറ്റില്ലേ? ആ ചോദ്യമാണ് പെഗാസസ് എന്ന ആശയത്തിന് വഴിതെളിച്ചത്. തീവ്രവാദികളെയും കുറ്റവാളികളെയും പിടിക്കാൻ ഗവൺമെന്റുകളെ സഹായിക്കുക എന്നതായിരുന്നു അവരുടെ ഔദ്യോഗിക ലക്ഷ്യം. പക്ഷെ അത് വളർന്ന് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു ആയുധമായി മാറി. എന്താണ് പെഗാസസിനെ ഇത്ര അപകടകാരിയാക്കുന്നത്? അത് മനസ്സിലാക്കാൻ ഹാക്കിങ്ങിന്റെ പഴയ രീതികൾ ഒന്ന് ഓർത്തു നോക്കാം. പണ്ടൊക്കെ നമ്മുടെ ഫോണിൽ വൈറസ് കളയണമെങ്കിൽ നമ്മൾ അബദ്ധത്തിൽ ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഫയൽ ഡൗൺലോഡ് ചെയ്യണമായിരുന്നു. ഇതിനെ ഫിഷിംഗ് എന്നാണ് പറയുക. എന്നാൽ പെഗാസസ് പ്രവർത്തിക്കുന്നത് സീറോ ക്ലിക്ക് എക്സ്പ്ലോയിറ്റ് എന്ന സാങ്കേതിക വിദ്യയിലാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മളൊന്നും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന്, നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു വോയിസ് കോൾ വരുന്നു. നിങ്ങൾ ഫോൺ എടുക്കുന്നില്ലെങ്കിൽ കൂടി ആ റിംഗ് ചെയ്യുന്ന സമയത്തിനുള്ളിൽ പെഗാസസ് കോഡ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിരിക്കും. ശേഷം ആ കോൾ വന്നതിന്റെ ഹിസ്റ്ററി പോലും അത് മായ്ച്ചു കളയും. ഒരിക്കൽ ഫോണിനുള്ളിൽ കയറിയാൽ പിന്നെ ഫോൺ നിങ്ങളുടെയല്ല, അതിന്റെ റൂട്ട് ആക്സസ് അവർക്ക് കിട്ടും. നിങ്ങളുടെ എൻക്രിപ്റ്റഡ് ചാറ്റുകൾ, ഫോട്ടോകൾ, കോൺടാക്റ്റുകൾ, പാസ്വേഡുകൾ, എന്തിന് നിങ്ങളുടെ ലൊക്കേഷൻ വെച്ച് നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് വരെ കൃത്യമായി അറിയാൻ അവർക്ക് സാധിക്കും.
ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫോൺ ഓഫ് ആണെങ്കിൽ പോലും മൈക്രോഫോൺ ഓൺ ചെയ്ത് ചുറ്റുമുള്ള വർത്തമാനം കേൾക്കാൻ അവർക്ക് കഴിയുമെന്നതാണ്. അദൃശ്യനായ ഒരു കള്ളനെ പിടിക്കാൻ ചിലപ്പോൾ ഒരു ചെറിയ വിരലടയാളം മാത്രം മതിയാകും. പെഗാസസിന്റെ കാര്യത്തിൽ ആ വിരലടയാളം കണ്ടെത്തിയത് കാനഡയിലെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ സിറ്റിസൺ ലാബ് എന്ന ചെറിയൊരു ഗവേഷണ സ്ഥാപനമാണ്. കഥയിലെ നായിക സൗദി അറേബ്യയിലെ പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തകയായ ലൂജൻ അൽ ഹത്ലൂൻ. സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടിയതിന്റെ പേരിൽ സൗദി ഭരണകൂടം ഇവരെ ജയിലിലടച്ചിരുന്നു. 2021-ൽ ജയിൽ മോചിതയായെങ്കിലും തന്റെ ഐഫോൺ ആരോ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അവർക്ക് ശക്തമായ സംശയമുണ്ടായിരുന്നു. ഫോൺ വല്ലാതെ ചൂടാകുന്നു, പെട്ടെന്ന് ബാറ്ററി തീരുന്നു, അങ്ങനെ ചില ലക്ഷണങ്ങൾ. അവർ തന്റെ ഐഫോൺ പരിശോധനയ്ക്കായി സിറ്റിസൺ ലാബിന് അയച്ചുകൊടുത്തു. ബിൽ മാർക്സാക്ക് എന്ന ഗവേഷകനായിരുന്നു ആ ഫോൺ പരിശോധിച്ചത്. സാധാരണ നമ്മൾ ഫോൺ പരിശോധിക്കുന്നത് ഗാലറിയോ മെസ്സേജോ ഒക്കെ നോക്കിയാണ്. പക്ഷേ ഇവർ പരിശോധിച്ചത് ഫോണിന്റെ ക്രാഷ് ലോഗുകൾ ആണ്. അതായത് ഫോണിലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ വർക്കാകാതെ ക്ലോസ് ആയാൽ ഫോൺ തന്നെ അത് രേഖപ്പെടുത്തി വെക്കും. ഫോണിന്റെ ഒരു ബ്ലാക്ക് ബോക്സ് പോലെ. ആയിരക്കണക്കിന് വരികളുള്ള ആ ലോഗുകൾക്കിടയിൽ ബിൽ മാർക്സാക്ക് വിചിത്രമായൊരു കാര്യം കണ്ടെത്തി. ലൂജന്റെ ഫോണിലെ ഇമേജ് പ്രോസസ്സിംഗ് സംവിധാനം ഇടയ്ക്കിടെ ക്രാഷ് ആകുന്നുണ്ട്. ഇതിന്റെ കാരണം തേടി പോയപ്പോൾ അവർ കണ്ടത് ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ്. ഫോണിലേക്ക് വന്ന ഒരു ഗിഫ് ഫയൽ, നമ്മളൊക്കെ വാട്സപ്പിൽ അയക്കുന്ന തമാശ ചിത്രങ്ങൾ പോലെ ഒരെണ്ണം. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു ചിത്രമായിരുന്നില്ല, അതൊരു PDF ഫയലായിരുന്നു. പക്ഷെ ആ PDFനെ വേഷം മാറ്റിച്ച് ഒരു ചിത്രം പോലെയാക്കി ഫോണിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇവിടെയാണ് പെഗാസസിന്റെ ബുദ്ധി. 1990കളിൽ ഉപയോഗിച്ചിരുന്ന പഴയൊരു പ്രിന്റർ കോഡിംഗ് ആപ്പിൾ ഐഫോണിലും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആ പഴയ സാങ്കേതിക വിദ്യയിലെ ഒരു പഴുതാണ് NSO group മുതലെടുത്തത്. സംഭവിച്ചതിതാണ്. ലൂജൈന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. ഫോൺ അതിനെ ഒരു ചിത്രമായി കരുതി തുറക്കാൻ ശ്രമിക്കുന്നു. ആ നിമിഷം ഫോണിന്റെ പ്രോസസർ കൺഫ്യൂസ്ഡ് ആകുന്നു, ക്രാഷ് ആകുന്നു. ആ ചെറിയ ഗ്യാപ്പിൽ പെഗാസസ് ഉള്ളിലേക്ക് നുഴഞ്ഞു കയറുന്നു. ഇതൊരു സീറോ ക്ലിക്ക് ആക്രമണമായിരുന്നു. ലൂജിൻ ആ മെസ്സേജ് തുറന്നു നോക്കുക പോലും ചെയ്തിരുന്നില്ല. പക്ഷെ ഇവിടെ പെഗാസസിന് ഒരബദ്ധം പറ്റി. സാധാരണ ഹാക്ക് ചെയ്ത ശേഷം പെഗാസസ് സ്വയം ഡിലീറ്റായി തെളിവുകൾ നശിപ്പിക്കാറാണ് പതിവ്. എന്നാൽ ലൂജൈന്റെ ഫോണിൽ ആ പ്രക്രിയ പൂർണ്ണമായി നടന്നിരുന്നില്ല.
ഹാക്കർമാർ ഉപേക്ഷിച്ചു പോയ ആ വ്യാജ PDF ഫയലിന്റെ ചെറിയൊരു അവശിഷ്ടം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇതായിരുന്നു സിറ്റിസൺ ലാബിന് കിട്ടിയ സ്വർണ്ണ താക്കോൽ. അവർ ഉടൻ തന്നെ ആപ്പിളിനെ വിവരമറിയിച്ചു. നിങ്ങളുടെ ഐഫോണിന്റെ സുരക്ഷാ മതിലിൽ വലിയൊരു ദ്വാരമുണ്ട് എന്നു പറഞ്ഞു. ആപ്പിൾ ഞെട്ടിപ്പോയി. കാരണം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ ഫോണെന്ന് അവർ അവകാശപ്പെടുന്ന ഐഫോണിനെയാണ് ഒരു ഗിഫ് ഫയൽ വഴി ഇവർ കബളിപ്പിച്ചത്. തുടർന്ന് ആപ്പിൾ അടിയന്തരമായി ഒരു സെക്യൂരിറ്റി അപ്ഡേറ്റ് ഇറക്കി ലോകമെമ്പാടുമുള്ള ഐഫോണുകളെ രക്ഷിച്ചു. ലൂജൈൻ എന്ന ആ പെൺകുട്ടിയുടെ ജാഗ്രതയും സിറ്റിസൺ ലാബിന്റെ ഡിജിറ്റൽ കുറ്റാന്വേഷണവുമാണ് പെഗാസസിന്റെ ആ രഹസ്യ സാങ്കേതിക വിദ്യയെ ലോകത്തിനു മുമ്പിൽ തുറന്നു കാട്ടിയത്. പെഗാസസ് ഒരു മോശം സോഫ്റ്റ്വെയർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. അതിനൊരു ഉദാഹരണമാണ് മെക്സിക്കോയിൽ നടന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ മയക്കുമരുന്ന് തലവൻ എൽ ചാപ്പോ, പലതവണ ജയിൽ ചാടിയ, പിടികൂടാൻ അസാധ്യനായ ക്രിമിനൽ. ഒടുവിൽ 2016-ൽ മെക്സിക്കൻ പോലീസ് അവനെ പിടികൂടുന്നത് പെഗാസസിന്റെ സഹായത്തോടെയാണ്. അവന്റെയും കൂട്ടാളികളുടെയും ഫോണുകൾ ട്രാക്ക് ചെയ്താണ് ഒളിത്താവളം കണ്ടെത്തിയത്. അവിടെ പെഗാസസ് ഒരു ഹീറോയാണ്. പക്ഷേ അതേ മെക്സിക്കോയിൽ തന്നെ ഇതിന്റെ മറ്റൊരു മുഖം കണ്ടു. ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, അഭിഭാഷകർ എന്നിവരുടെ ഫോണുകളിലും പെഗാസസ് കണ്ടെത്തി. 2014-ൽ 43 വിദ്യാർത്ഥികളെ കാണാതായ സംഭവം അന്വേഷിച്ച അന്താരാഷ്ട്ര സംഘത്തെ വരെ അവർ വെറുതെ വിട്ടില്ല. കുറ്റവാളികളെ പിടിക്കാൻ കൊടുത്ത വാൾ നിരപരാധികളെ വെട്ടാൻ ഉപയോഗിച്ച അവസ്ഥയായിരുന്നു അവിടെ. പെഗാസസ് എന്ന പേര് പിന്നെ ലോകം ഞെട്ടലോടെ കേട്ടത് ജമാൽ ഖഷോഗിയുടെ കൊലപാതകത്തോടെയാണ്. വാഷിംഗ്ടൺ പോസ്റ്റിലെ മാധ്യമപ്രവർത്തകനായിരുന്ന ഖഷോഗി സൗദി ഭരണകൂടത്തിന്റെ കടുത്ത വിമർശകനായിരുന്നു. 2018 ഒക്ടോബറിൽ ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിലേക്ക് പോയ അദ്ദേഹം പിന്നീട് തിരിച്ചു വന്നില്ല. ഈ സംഭവത്തിൽ പെഗാസസിന്റെ പങ്ക് എന്തായിരുന്നു? ഖഷോഗി വളരെ ശ്രദ്ധാലുവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യ ഹനാൻ, സുഹൃത്ത് ഒമർ അബ്ദുൾ അസീസ്, ഒമറിന്റെ പ്രതിശ്രുത വധു ഹാറ്റിസ് എന്നിവരുടെ ഫോണുകളിൽ പെഗാസസ് ഉണ്ടായിരുന്നു. ഖഷോഗി എപ്പോൾ വരുന്നു, എവിടെ പോകുന്നു എന്നെല്ലാം കൃത്യമായി ചോർത്തിയെടുക്കാൻ കൊലയാളികൾക്ക് ഇതിലൂടെ സാധിച്ചു. ഒരു സാങ്കേതികവിദ്യ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ കൂട്ടുനിന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഇത്. പെഗാസസിന്റെ കഥ പറയുമ്പോൾ നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്ത ഇന്ത്യയെ നടുക്കിയ ഒരു സംഭവമുണ്ട്. ഫോണിലെ വിവരങ്ങൾ ഇങ്ങോട്ട് എടുക്കുക മാത്രമല്ല, ഇല്ലാത്ത വിവരങ്ങൾ അങ്ങോട്ട് വെക്കാനും ഇത്തരം ഹാക്കർമാർക്ക് സാധിക്കും എന്നതിന്റെ തെളിവ്. 2018-ലെ ഭീമ കൊറേഗാവ് കേസ് ഓർമ്മയുണ്ടല്ലോ.
മഹാരാഷ്ട്രയിലെ പൂനെയിലുള്ള ഭീമ കൊറേഗാവ് എന്ന ചെറിയ ഗ്രാമം. ചരിത്രത്തിൽ രക്തം കൊണ്ടെഴുതിയ ഒരു പേരാണത്. 1818-ൽ അയിത്തത്തിനും ജാതി വിവേചനത്തിനുമെതിരെ നടന്ന ഒരു യുദ്ധത്തിന്റെ ഓർമ്മപ്പൂക്കൾ അർപ്പിക്കാൻ വർഷാവർഷം ദളിത് വിഭാഗങ്ങൾ ഒത്തുചേരുന്ന ഇടം. 2018 ജനുവരി 1-ന് ആ യുദ്ധത്തിന്റെ 200-ാം വാർഷികമായിരുന്നു. പതിവിലും വിപരീതമായി ലക്ഷക്കണക്കിന് ആളുകൾ അന്നവിടെ തടിച്ചുകൂടി. എൽഗാർ പരിഷത്ത് എന്ന പേരിൽ വലിയൊരു സമ്മേളനം നടന്നു. പക്ഷേ ആ ആഘോഷം അവസാനിച്ചത് വലിയൊരു കലാപത്തിലാണ്. കല്ലേറ്, തീവയ്പ്, സംഘർഷം. ഒരാൾ കൊല്ലപ്പെട്ടു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് അവിടെ പ്രസംഗിച്ചവരും അത് സംഘടിപ്പിച്ചവരുമാണെന്ന് പോലീസ് ആരോപിച്ചു. അങ്ങനെയാണ് രാജ്യത്തെ ഞെട്ടിച്ച ആ അറസ്റ്റുകൾ നടക്കുന്നത്. കവികൾ, എഴുത്തുകാർ, അധ്യാപകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, 16 പേരെ പോലീസ് പിടികൂടി. ഇവരെ അർബൻ നക്സലുകൾ എന്ന് വിളിച്ചു. ഇവർ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ നോക്കിയെന്നും പ്രധാനമന്ത്രിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും പോലീസ് കോടതിയിൽ പറഞ്ഞു. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ്. ഈ വമ്പൻ ആരോപണങ്ങൾ തെളിയിക്കാൻ പോലീസിന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഇവരുടെ കമ്പ്യൂട്ടറുകളിൽ നിന്നും ഫോണിൽ നിന്നും പിടിച്ചെടുത്തു എന്ന് പറയുന്ന ചില കത്തുകളും ഇമെയിലുകളും മാത്രമായിരുന്നു. തോക്കുകളില്ല, ബോംബുകളില്ല, ആകെയുള്ളത് കുറച്ച് ഡിജിറ്റൽ ഫയലുകൾ മാത്രം. ആ ഡിജിറ്റൽ തെളിവുകൾ യഥാർത്ഥത്തിൽ അവരുടെ കമ്പ്യൂട്ടറിൽ ഉണ്ടായിരുന്നതാണോ, അതോ ആരെങ്കിലും പുറത്തുനിന്ന് പ്ലാന്റ് ചെയ്തതാണോ? ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സൈബർ ചാരന്മാരുടെ, പെഗാസസിന്റെയും നെറ്റ് വയറിന്റെയും റോൾ വരുന്നത്. ആ 16 പേരുടെ ജീവിതം മാറ്റിമറിച്ച ആ തെളിവുകൾക്ക് പിന്നിലെ കറുത്ത കൈകൾ. അന്ന് അറസ്റ്റിലായവരിൽ ഒരാളായിരുന്നു ആക്ടിവിസ്റ്റായ RonaWilson. അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ നിന്ന് പോലീസ് ഒരു കത്ത് കണ്ടെടുത്തു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്നതായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. രാജ്യം ഞെട്ടി. RonaWilson ജയിലിലായി. പക്ഷേ RonaWilson അന്ന് പറഞ്ഞത് ഞാനിങ്ങനെ ഒരു കത്ത് എഴുതിയിട്ടില്ല, കണ്ടിട്ടുപോലുമില്ല എന്നായിരുന്നു. ആരുമത് വിശ്വസിച്ചില്ല. സത്യം പുറത്തുവരാൻ പിന്നെയും വർഷങ്ങളെടുത്തു. അമേരിക്കയിലെ മസാച്യുസെറ്റ്സിലുള്ള ആഴ്സണൽ കൺസൾട്ടിംഗ് എന്ന ലോകപ്രശസ്ത ഡിജിറ്റൽ ഫോറൻസിക് സ്ഥാപനം റോണ വിൽസന്റെ ലാപ്ടോപ്പിന്റെ ഹാർഡ് ഡിസ്ക് പരിശോധിച്ചു. അവർ പുറത്തുവിട്ട റിപ്പോർട്ട് ഒരു ഹോളിവുഡ് ത്രില്ലറിനേക്കാൾ ഭയാനകമായിരുന്നു.
RonaWilson അറസ്റ്റിലാകുന്നതിന് ഏകദേശം 22 മാസം മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. ഇത്തവണ വില്ലൻ പെഗാസസ് ആയിരുന്നില്ല, നെറ്റ്വയർ എന്നു പേരുള്ള മറ്റൊരു ചാര സോഫ്റ്റ്വെയർ ആയിരുന്നു. സംഭവിച്ചത് ഇതാണ്. റോണ വിൽസന്റെ സുഹൃത്തായ വരവര റാവുവിന്റെ ഇമെയിൽ ഐഡിയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു മെയിൽ വരുന്നു. നമുക്ക് കുറച്ച് പണം പിരിക്കണം എന്നതായിരുന്നു വിഷയം. കൂടെ ഒരു ഡോക്യുമെന്റുമുണ്ടായിരുന്നു. സുഹൃത്തല്ലേ അയച്ചത് എന്ന് കരുതി റോണ അത് ക്ലിക്ക് ചെയ്തു. യഥാർത്ഥത്തിൽ ആ മെയിൽ അയച്ചത് വരവര റാവു ആയിരുന്നില്ല, ഹാക്കർമാരായിരുന്നു. ആ ഡോക്യുമെന്റിൽ ക്ലിക്ക് ചെയ്ത നിമിഷം നെറ്റ്വയർ ലാപ്ടോപ്പിൽ ഇൻസ്റ്റാളായി. പിന്നീട് ഹാക്കർമാർക്ക് ആ ലാപ്ടോപ്പ് സ്വന്തം വീടിന്റെ അടുക്കള പോലെയായി. അവർ റിമോട്ടായി ലാപ്ടോപ്പിനുള്ളിൽ ഒരു പുതിയ ഫോൾഡർ ഉണ്ടാക്കി. അതിലേക്ക് 10 കത്തുകൾ രഹസ്യമായി നിക്ഷേപിച്ചു. അതിലൊന്നായിരുന്നു പ്രധാനമന്ത്രിയെ വധിക്കാനുള്ള കത്ത്. ഏറ്റവും വലിയ തെളിവെന്താണെന്നോ? RonaWilson ഒരിക്കൽ പോലും ആ കത്തുകൾ തുറന്നു നോക്കിയിട്ടില്ല എന്ന് ആഴ്സനലിന്റെ റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മളൊരു ഫയൽ തുറന്നാൽ കമ്പ്യൂട്ടർ അത് ഓർത്തുവെക്കുമല്ലോ. ഇവിടെ അങ്ങനെയൊന്ന് ഉണ്ടായിരുന്നില്ല. ഇവിടെ പെഗാസസിന്റെ റോൾ എന്താണ്? റോണ വിൽസന്റെ ലാപ്ടോപ്പിൽ നെറ്റ്വയറാണ് കയറിയതെങ്കിൽ ഈ കേസിലെ മറ്റു പ്രതികളുടെയും ഇവരുമായി ബന്ധപ്പെട്ടവരുടെയും ഐഫോണുകളിൽ പെഗാസസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതായത് ഒരേ സമയം പലതരം സൈബർ ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഒരു വൻ വേട്ടയാടലായിരുന്നു ഇത്. ഒരു നിരപരാധിയെ കുറ്റവാളിയാക്കാൻ സൈബർ ലോകത്തിന് എത്ര എളുപ്പമാണെന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ എഴുതാത്ത കത്തുകൾ, നമ്മൾ പറയാത്ത കാര്യങ്ങൾ നാളെ നമ്മുടെ ഫോണുകളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തേക്കാം. അതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. 2021-ൽ ഫോർബിഡൻ സ്റ്റോറീസ്, ആംനസ്റ്റി ഇന്റർനാഷണൽ എന്നീ സംഘടനകൾ ചേർന്ന് നടത്തിയ അന്വേഷണമാണ് പെഗാസസ് പ്രൊജക്ട്. അവർക്ക് ചോർന്നു കിട്ടിയത് 50,000-ത്തോളം ഫോൺ നമ്പറുകളുടെ ലിസ്റ്റാണ്. പെഗാസസ് ലക്ഷ്യമിട്ടേക്കാവുന്നവരുടെ ലിസ്റ്റ്. ഇതിൽ ഇന്ത്യയിൽ നിന്നുള്ള 300-ഓളം നമ്പറുകളുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി, തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ, രണ്ട് കേന്ദ്രമന്ത്രിമാർ, സുപ്രീം കോടതി ജീവനക്കാർ, പിന്നെ 40-ഓളം പ്രമുഖ മാധ്യമ പ്രവർത്തകർ. ഇന്ത്യയിൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായി. പാർലമെന്റ് സ്തംഭിച്ചു. സുപ്രീം കോടതി അന്വേഷണ സമിതിയെ വെച്ചു. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. NSOGroup പറയുന്നത് അവർ അംഗീകൃത ഗവൺമെന്റുകൾക്ക് മാത്രമേ ഇത് വിൽക്കൂ എന്നാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിലെ ഈ പ്രമുഖരുടെ ഫോണുകൾ ചോർത്താൻ കരാർ കൊടുത്തത് ആരാണ്? ഇന്ത്യൻ ഗവൺമെന്റ് ആണോ? അതോ പുറത്തുള്ള മറ്റാരെങ്കിലുമാണോ? വ്യക്തമായ ഉത്തരം ഇന്നും ലഭ്യമല്ല. രാജ്യസുരക്ഷയുടെ പേരിൽ പല വിവരങ്ങളും രഹസ്യമായി തുടരുന്നു.
എന്നാൽ ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം പല മാറ്റങ്ങളുമുണ്ടായി. അമേരിക്ക NSO ഗ്രൂപ്പിനെ കരിമ്പട്ടികയിൽപ്പെടുത്തി. ആപ്പിളും വാട്സപ്പും ഇവർക്കെതിരെ കേസ് കൊടുത്തു. പക്ഷേ പെഗാസസ് അവസാനിച്ചാലും പ്രെഡേറ്റർ പോലുള്ള പുതിയ സ്പൈവെയറുകൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം വിവരങ്ങളാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ സമ്പത്ത്. അത് ചോർത്താൻ ആളുകൾ പണം മുടക്കാൻ തയ്യാറുള്ളിടത്തോളം കാലം ഇത്തരം കമ്പനികൾ ഉണ്ടാകും. നമ്മൾ സാധാരണക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫോൺ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുക, അനാവശ്യ ലിങ്കുകൾ തുറക്കാതിരിക്കുക എന്നതൊക്കെയാണ് പ്രാഥമികം. പക്ഷേ പെഗാസസ് പോലുള്ള വമ്പൻ സ്രാവുകൾക്ക് മുന്നിൽ ഇതൊന്നും പര്യാപ്തമല്ല എന്നതാണ് സത്യം. സ്വകാര്യത എന്നത് ഒരു മൗലിക അവകാശമാണ്. പക്ഷേ ഡിജിറ്റൽ യുഗത്തിൽ അതൊരു ആഡംബരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതികവിദ്യ അനുദിനം വളർന്നുകൊണ്ടേയിരിക്കും. ഇന്നലെ പെഗാസസ് ആയിരുന്നെങ്കിൽ നാളെ മറ്റൊരു പേരിൽ അത് വരും. പക്ഷേ ഒന്നോർക്കുക, അറിവാണ് ഏറ്റവും വലിയ പ്രതിരോധം. നമുക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായി അറിയുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു കാര്യം. ചരിത്രത്തിന്റെ ഏടുകളിൽ മറഞ്ഞുകിടക്കുന്ന സത്യങ്ങളും അധികമാരും പറയാത്ത ഇതുപോലുള്ള കഥകളുമായി ഇനിയും നമുക്ക് കാണാം. ലോകത്തിന്റെ പല കോണുകളിൽ പല കാലഘട്ടങ്ങളിൽ നടന്ന വിസ്മയിപ്പിക്കുന്ന സംഭവങ്ങൾ. ആ യാത്രയിൽ നിങ്ങൾക്ക് എന്നോടൊപ്പം ചേരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു അറിവ് നൽകിയെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. തുടർന്നും ഇത്തരം കഥകൾ കേൾക്കാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. കഥ തുടരും.